പ്രിയങ്കുകലികാശ്യാമം രൂപേണ പ്രതിമം ബുധം സൗമ്യം സൗമ്യഗുണോപേതം തം ബുധം പ്രണമാമ്യഹം. സൗമ്യനും സോമസ്യ അപത്യം പുമാൻ സൗമ്യ, ചന്ദ്രൻ്റെ മകനും സൗമ്യഗുണോപേതം സൗമ്യങ്ങളായ ഗുണത്തോടു കൂടിയവരുമായ തം ബുധം, ആ സോമപുത്രനെ ബുധനെ ഞാൻ നമസ്കരിക്കുന്നു. നവഗ്രഹ സ്തോത്രത്തിൽ ബുധൻ്റെ പ്രാർത്ഥന ശ്ലോകമാണിത്. ബുധൻ തന്നെയാണ് സൗമ്യൻ, സോമപുത്രൻ, ബോധനൻ, ധാരാളം പേരുകൾ അറിയപ്പെടുന്നു. ജ്യോതിശാസ്ത്രത്തിൽ പകരം വെക്കാനാവാത്തൊരു ബുധനാണ് ബുധൻ. ഏത് സമയത്തും ഫലം ചെയ്യുന്നു. എല്ലാ ഗ്രഹങ്ങൾക്കും ഓരോ സമയത്താണ് ഫലം ചെയ്യുക. ഓരോ ദശയുടെ ഓരോ സമയത്ത് ഫലമാണ്. സൂര്യനും ചൊവ്വയും ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു ജാതകത്തിൽ ആദ്യകാലത്തും, വ്യാഴവും ശുക്രനും മധ്യകാലത്തും, ശനിയും ചന്ദ്രനും അന്ത്യകാലത്തും ഫലം ചെയ്യും ദശകളിൽ. പക്ഷെ ബുധൻ ബുധഫലദസ്തു സർവദാ, ഏത് കാലത്തും ഫലം ചെയ്യുന്നു ബുധൻ. ഇപ്പോൾ ബുധൻ നിൽക്കുന്നത് വൃശ്ചികത്തിലാണ്, തൻ്റെ ശത്രുസ്ഥാനത്താണ്, തൻ്റെ ശത്രുക്ഷേത്രത്തിലാണ്. പക്ഷേ അതേ ബുധനിത ജാതകത്തിൽ വക്രിയായി കേവലം 14 ദിവസം തുലാം രാശിയിലേക്ക് വരികയാണ്. 14 ദിവസം ഒരു ഗ്രഹം വക്രിയായി വന്നാൽ എന്ത് ഫലം ചെയ്യുമെന്ന് നിങ്ങൾ ചിന്തിക്കും. അത് വ്യാഴം വന്നാലും ശനി വന്നാലും സാവധാനത്തിൽ ഫലങ്ങൾ തരും. പക്ഷേ ബുധൻ ഏത് സമയത്തും the planet can do miracles for an individual. ഒരു വ്യക്തിക്ക് ഏത് സമയത്തും ഫലം ചെയ്യും ബുധൻ. അതുകൊണ്ടാണ് സമഗ്രമായി ഈ ബുധൻ്റെ 14 ദിവസക്കാലം ഉള്ള ഒരു ശുഭാശുഭ ഫലത്തെ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി സംവേദിക്കുന്നത്. ഇന്ന് നിൽക്കുന്നത് ഞാൻ സൂചിപ്പിച്ചു, ബുധൻ വൃശ്ചികൻ രാശിയിലാണ്, തൻ്റെ ശത്രുക്ഷേത്രത്തിലാണ്. അവിടെ ബുധനും ചൊവ്വയും കൂടി ഒന്നിച്ചു നിൽക്കുന്നു. ഇപ്പോൾ സൂര്യനും വന്നു കഴിഞ്ഞു. ബുധനും ചൊവ്വയും ഒരു വലിയ യോഗകാരകനാണ്. ബൈ ഹുക്ക് ഓർ ക്രൂക്ക് എങ്ങനെയും നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കും. ചൊവ്വയുടെ ധൈര്യവും ബുധൻ്റെ ബുദ്ധിയും ഒന്നിച്ചു ചേരുമ്പോൾ ഒരു വലിയ ഫലമാണ്. മൂലാദി സ്നേഹകൂടേര് വ്യവഹരതി വണിക് ബാഹുയോദ്ധാ സൗമ്യേ. കൈക്കരുത്തുകൊണ്ട് കാര്യങ്ങൾ നേടും, എന്നും ബുദ്ധി കൊണ്ടും ശക്തി കൊണ്ടും നേടും. മസിൽ പവറും ബുദ്ധിയുടെ പവറും കൂടി ഒന്നിച്ചുള്ളൊരു അസാധ്യമായ കോമ്പിനേഷനാണ് കുജ ബുധ യോഗം. ഇപ്പോൾ ആ ബുധനിത വൃശ്ചികൻ രാശിയിൽ നിന്ന് തുലാൻ രാശിയിലേക്ക് റിട്രോഗ്രേഷൻ വക്രിയായി വരികയാണ്. ആ തുലാൻ രാശിയിൽ ബുധൻ്റെ സുക്ഷേത്രമാണ്, ബുധന് ബലമുള്ള രാശിയാണ്. തുലാൻ രാശിക്കാരെ സംബന്ധിച്ചുള്ള ബുധൻ ഏത് ഭാവാധിപത്യമാണ്? അവരുടെ ഭാഗ്യാധിപനാണ്. 9ാം ഭാവാധിപനാണ് നിൽക്കുന്നത് തുലാൻ രാശിയിൽ. 12ാം ഭാവാധിപത്യവുമുണ്ട് എന്ന് നിങ്ങൾ അറിയുക. നാം ചിന്തിക്കുന്നു ഓരോ രാശിക്കാരുടെയും ഈ തുലാൻ രാശിയിലേക്കുള്ള ബുധൻ്റെ പ്രയാണം എപ്രകാരം ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്ന വിഷയം. 2021 നവംബർ 23 മുതൽ ഡിസംബർ 6 വരെയുള്ള 14 ദിവസക്കാലമാണ് ബുധൻ തുലാത്തിൽ പ്രവേശിക്കുന്നത്. അതായത് 1201 വൃശ്ചികമാസം 7-ാം തീയതി മുതൽ വൃശ്ചികമാസം 20-ാം തീയതി വരെയുള്ള 14 ദിനങ്ങൾ. വൃശ്ചികമാസം 7-ാം തീയതി രാത്രി 8 മണിയോടുകൂടിയാണ്, നവംബർ 23-ന് രാത്രി 8 മണിയോടുകൂടിയാണ് തുലാത്തിൽ പ്രവേശിക്കുന്നത്. തിരിച്ച് വൃശ്ചികത്തിലേക്ക് വരുന്നതോ വൃശ്ചികം 20-നാണ്, അതായത് ഡിസംബർ 6-ാം തീയതി. ഈ 14 ദിവസക്കാലം, 13 പൂർണ്ണമായ ദിവസങ്ങൾ, 14-ാം ദിവസം പ്രവേശിക്കുന്ന ബുധനുണ്ടാക്കുന്ന ശുഭാശുഭ ഫലങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. പുരൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 15 നാഴിക, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ വരുന്ന 2.25 നക്ഷത്ര സമൂഹം. ഇവിടെ മീനൻ രാശിക്കാർക്ക് ബുധൻ നിൽക്കുന്നത് 8-ാം ഭാവത്തിലാണ്. ഏതെല്ലാം ഭാവങ്ങളുടെ അധിപനാണ് ബുധൻ? ഒന്ന് 4-ാം ഭാവം, മറ്റൊന്ന് 7-ാം ഭാവം. 7-ാം ഭാവം വെച്ചാൽ ദാമ്പത്യം, മൈഥുനം, ഭാര്യാഭർത്തൃ സുഖം, വിദേശത്തേക്കുള്ള യാത്ര, ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ബുധൻ നിൽക്കുന്നത് 8-ാം ഭാവത്തിലാണ്. ഭാര്യയെ വിട്ടുപോയി നല്ല ജോലി ലഭിക്കുക, അത് നല്ലതാണ്. 8-ൽ ബുധൻ വരുന്നത് നല്ലതാണ്. 8-ൽ ഏത് ഗ്രഹം വന്നാലും, ശുഭഗ്രഹം വന്നാലും പാപഗ്രഹങ്ങൾ വന്നാലും ദോഷമാണ്. പക്ഷെ ബുധൻ വന്നാൽ നല്ല നന്മകൾ പറഞ്ഞിരിക്കുന്നു. വിസ്തൃത ഗുണാഹ, വലിയ ഗുണങ്ങളാൽ താൻ ആദരിക്കപ്പെടുമെന്ന് പറഞ്ഞിരിക്കുന്നു. അതിനാൽ ദാമ്പത്യത്തിൽ സുഖം ലഭിച്ചു എന്ന് വരില്ല. 7-ാം ഭാവാധിപൻ അഷ്ടമത്തിലാണ്. ദാമ്പത്യ സുഖം കുറയും, പക്ഷെ തനിക്ക് കർമ്മമേഖല നന്നാകാം. അപ്രകാരം ബുധൻ 4-ാം ഭാവാധിപനാണ്. തൻ്റെ കുടുംബത്തിൽ സമാധാനം കുറയും. താൻ വീട് വിട്ടു പോകും. പലപ്പോഴും വീട്ടിൽ നിന്ന് പിണങ്ങിപ്പോകുന്നൊരവസ്ഥ സംജാതമാകും. അല്ലെങ്കിൽ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ വിദേശത്ത് പോയി സെറ്റിൽഡാവും, ഫാമിലിയിൽ നിന്ന് മാറി നിൽക്കുന്നൊരവസ്ഥ വരും. ജന്മഗൃഹത്തിൽ നിന്ന് മാറി നിൽക്കും. ഈ സമയത്ത് പൂർവികമായി സ്വത്ത് വിൽക്കണമെങ്കിൽ ഏറ്റവും നല്ലതാണ്. വിൽപ്പനയ്ക്ക് പറ്റാതിരിക്കുന്ന ഭൂമി വിറ്റ് പോകും. അതിന് വരാഹമൂർത്തി ക്ഷേത്രത്തിൽ ഭൂമി പൂജ ചെയ്യുക. നമ്മുടെ ഭൂമിയെടുത്ത് നാല് ഭാഗത്തുള്ള മണ്ണെടുത്ത് വരാഹമൂർത്തി ക്ഷേത്രം, ഏറ്റവും നല്ല ക്ഷേത്രം വരാഹമൂർത്തി ക്ഷേത്രം, ശ്രീവരാഹമുണ്ട് തിരുവനന്തപുരം. പക്ഷേ മലബാറിൽ ഏറ്റവും നല്ലത് കുറ്റിപ്പുറത്തുള്ള വരാഹമൂർത്തി ക്ഷേത്രം. സാമൂതിരിയുടെ 8.5 ഏക്കർ സ്ഥലമാണ്. അവിടെ സുഖമായി നമ്മൾക്ക് എന്ത് ചെയ്യാം? അവിടെ നമുക്ക് ഭൂമി പൂജ ചെയ്യാം. ആ മണ്ണ് കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക? ആ പറമ്പത്ത് നിങ്ങളെ വിൽക്കാൻ ഉദ്ദേശിക്കുന്ന പറമ്പിലേക്ക് ഇട്ടാൽ, അതുപോലെ ഒരു വരാഹ യന്ത്രം അല്ലെങ്കിൽ ഭൂമി വിൽപ്പന യന്ത്രം എന്തെങ്കിലും സ്ഥാപിച്ചാൽ പെട്ടെന്ന് ഭൂമി വിറ്റ് പോകാൻ വളരെ അനുകൂലമായ സമയമാണ്. പലപ്പോഴും വിൽക്കാത്ത ഭൂമി അങ്ങനെയാണ്. വരാഹമൂർത്തി ക്ഷേത്രത്തിൽ ഭൂമി പൂജ ചെയ്ത് ഒരു സ്ഥല വിൽപ്പന യന്ത്രം ആളുകൾ പാർട്ടികൾ കയറി വരുന്ന സ്ഥലത്ത് ഭൂമിയിൽ കുഴിച്ചിട്ട് ആ സ്പർശമുണ്ടാകുമ്പോൾ പെട്ടെന്ന് വിറ്റുപോകും. ഇതാണ് അതിൻ്റെ സയൻസ്. അതിനാൽ ഭൂമി വിൽപ്പനക്ക് നല്ലതാണ്. പലപ്പോഴും മരുമക്കളുമായി അമ്മാമന്മാരുമായി അതിർത്തി തർക്കം, ഭൂമി തർക്കം ഉണ്ടാകാം.
പൂർവികമായ സ്വത്ത് സംബന്ധിച്ച തർക്കമൊക്കെ വരും. എല്ലാം ക്ലിയർ ആകുമ്പോഴായിരിക്കും ഊരാക്കുടുക്കുകളായി പരസ്പരമുള്ള അഗ്രിമെൻറ്റോ കാര്യങ്ങളോ പഴയകാലത്തുള്ള രേഖകളോ പ്രമാണങ്ങളോ നഷ്ടപ്പെട്ടു പോവുക, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെടുന്ന തർക്കങ്ങളുണ്ടാവുക. യാത്രയിൽ രേഖകൾ നഷ്ടപ്പെടും, ശ്രദ്ധിക്കണം. സ്വർണം നഷ്ടപ്പെടും, രേഖകൾ നഷ്ടപ്പെടും. ശുക്രനും ബുധനും അഷ്ടമത്തിലാണ്. ദാമ്പത്യത്തിൽ വളരെയധികം മങ്ങലുണ്ടാകാം. അതിനാൽ അഭിപ്രായ വ്യത്യാസമില്ലാതെ ശ്രദ്ധിക്കുക. പക്ഷേ പ്രധാനമായും വിദേശത്ത് പോവുക, അന്യദേശത്ത് പോയി പേരും പ്രശസ്തിയും ഉണ്ടാകും. കാരണം 8-ൽ ബുധൻ പറഞ്ഞിരിക്കുന്നത്, വരാഹമിഹിരാചാര്യൻ പറഞ്ഞത് വിശ്രുത ഗുണഹ എന്നാണ്. ചമത്കാരി എന്താണ് ഈ പറഞ്ഞിരിക്കുന്നതോ? ശതഞ്ജീവിനോ രന്ധ്രകേ രാജപുത്രി. 8-ൽ ബുധൻ വരുമ്പോൾ ശതഞ്ജീവിനഃ, ഒരാൾ 100 വയസ്സ് ആയുസോടുകൂടി ജീവിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഭവന്തിഹ ദേശാന്തരേ വിശ്രുതാഹ, തൻ്റെ പേരും പ്രശസ്തും അന്യദേശങ്ങളിലേക്ക് എത്തിപ്പെടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിധാനം നൃപാത് വിക്രയാത്വാലബന്ധേ, രാജാവ് തനിക്ക് സീറ്റ് തരും. തൻ്റെ ഉത്സാഹത്തിലൂടെ രാജാവ് തന്നെ ബഹുമാനിച്ച് നിർബന്ധമായും സീറ്റ് തരേണ്ടി വരും. തൻ്റെ കഴിവുകൾക്ക് അംഗീകാരം തനിക്ക് നൽകേണ്ടി വരുമെന്നാണ് ഫലം. യുവത്യുത്സവം ക്രീഡനം പ്രീതിമന്ത, യുവതികളുമായി നല്ല ഉത്സവമുണ്ടാകും. പലപ്പോഴും ദാമ്പത്യത്തിൽ മങ്ങലുണ്ടായാൽ പലപ്പോഴും അവിടെ സ്ത്രീകൾ കയറി വരും. യങ് ലേഡീസ് തൻ്റെ ഗേൾ ഫ്രണ്ടായി വരിക. അങ്ങനെ അത് എന്താകും? ഒരു നല്ല രീതിയിലുള്ള നേരം പോക്കായി സംഭവിക്കും. അതിനിടയിൽ തന്നെ വിലപ്പെട്ട ധനമോ രേഖയോ സ്ത്രീകൾ കടത്തിക്കൊണ്ടുപോകാൻ പാടില്ല. ഈ സമയത്തേക്കാണ് ചാരപ്രവൃത്തി നടത്തുന്ന സ്ത്രീകൾ വലിയ സൈനിക ഉദ്യോഗസ്ഥന്മാരെയും അപ്രകാരം സയൻറ്റിസ്റ്റുകളെയും ചതിക്കുന്നത്. വലിയ സൈനിക ഉദ്യോഗസ്ഥന്മാരെ ചാരയുവതികൾ എന്ത് ചെയ്യുന്നു? ഹൈജാക്ക് ചെയ്ത് തന്ത്രപൂർവം രഹസ്യങ്ങൾ ചോർത്തിയെടുക്കുന്ന 15 ദിവസങ്ങളാണ്. അതിനാൽ വലിയ ഒഫീഷ്യൽസ് ശ്രദ്ധിക്കണം. തങ്ങളുടെ വിലപ്പെട്ട രേഖകൾ കടത്തിക്കൊണ്ടു പോവുക അന്യ സ്ത്രീകൾ തന്നെ സ്വാധീനിച്ച് തൻ്റെ ദൗർബല്യങ്ങളെ, ശാരീരികമായ മാനസികമായ ചെറിയ ചെറിയ ദൗർബല്യങ്ങളെ മുതലെടുക്കുന്ന ചാരപ്രവർത്തനങ്ങൾ നടക്കുന്ന രണ്ടാഴ്ച സമയമാണിത്. ശ്രദ്ധിക്കുക. എല്ലാ മീനൻ രാശിക്കാർക്കും നന്ദി, നമസ്കാരം. നരസിംഹക്ഷേത്രത്തിൽ വഴിപാടുകൾ ചെയ്യുക. ഓം ലക്ഷ്മി നരസിംഹ മൂർത്തയെ നമഃ. തങ്ങളുടെ കൈകളിലുള്ള രേഖകൾ, ആയുധങ്ങൾ കൈവിട്ട് പോകരുത്. ആഭരണങ്ങൾ കൈവിട്ട് പോകരുത്. നന്ദി, നമസ്തേ.